ദക്ഷിണേന്ത്യയിലെ പ്രധാന നഗരങ്ങളായ കൊച്ചിയെയും മധുരയെയും കുറഞ്ഞ ദൂരത്തിൽ ബന്ധിപ്പിക്കുന്ന നെടുങ്കണ്ടം തേവാരംമെട്ട് തേവാരം റോഡിനായുള്ള ജനകീയാവശ്യം വീണ്ടും സജീവമാകുന്നു. തമിഴ്നാട്ടിൽ ശക്തമായ സമരപരിപാടികളുമായാണ് ജനങ്ങൾ മുന്നോട്ട് വരുന്നത്. ഇന്ന് തേവാരത്ത് നാട്ടുകാരുടെ നേതൃത്വത്തിൽ നിരാഹാര സമരം നടത്തി. തമിഴ്നാടിന്റെ ഭാഗമായ 3.5 കിലോമീറ്ററോളം റോഡ് ഗതാഗത യോഗ്യമാക്കി പാത പുനരുജ്ജീവിപ്പിക്കണമെന്ന ആവശ്യത്തിന് 6 പതിറ്റാണ്ട് പഴക്കമുണ്ട്. മുൻപ് ചരക്കു നീക്കം വരെ നടന്നിരുന്ന പാത തമിഴ്നാട് അടയ്ക്കുകയായിരുന്നു. 1964-ൽ എംജിആർ തമിഴ്നാട് മുഖ്യമന്ത്രിയായിരുന്നപ്പോഴാണ് ഈ റോഡ് നിർമ്മാണത്തിന് പദ്ധതി തയ്യാറാക്കിയത്. എന്നാൽ തമിഴ്നാട് വനംവകുപ്പിന്റെ എതിർപ്പ് മൂലം പദ്ധതി നടപ്പാക്കാനായില്ല. പിന്നീട് 1981-ൽ റോഡിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടത്തിയിരുന്നു. തുടർന്ന് പലതവണ റോഡ് നിർമ്മിക്കുമെന്ന പ്രഖ്യാപനമുണ്ടായെങ്കിലും ഒന്നും നടപ്പായില്ല. ഇടുക്കിയുടെ അതിർത്തി ജില്ലയായ തേനിയിലെ തേവാരത്ത് ശക്തമായ സമരങ്ങളാണ് നടക്കുന്നത്. കഴിഞ്ഞ ദിവസം കടകൾ അടച്ചുകൊണ്ട് പ്രതിഷേധിച്ചിരുന്നു. ഇന്ന് 12 മണിക്കൂർ ഉപവാസം നടത്തിയാണ് തേവാരത്തെ ജനങ്ങൾ പ്രതിഷേധിച്ചത്.
65 கிராம குழு ஒருங்கிணைப்பாளர் முருகானந்தம் பேசுறேன். இன்னைக்கு இந்த பாண்டியர் குல வணிக சங்கம் எடுத்த முயற்சி வெற்றி பெறட்டு, இந்த ரோடு கூடி சீக்கிரம் வரணும்னு வேண்டிக்கிறோம் எல்லாருமே. 81ல ஆரம்பிச்ச போராட்டம் இன்னைக்கு வரைக்கும் அது நடந்துட்டு இருக்கு. ஒரு 6 மாசத்துக்கு முன்னாடி கூட பாரத்தூர்ல ஒரு டாக்டர், லேடி டாக்டர்.
റോഡ് യാഥാർത്ഥ്യമായാൽ കേരളത്തിലെ ജനങ്ങൾക്ക് ഏറെ പ്രയോജനം ചെയ്യുമെന്ന് സമരത്തിന് പിന്തുണ അറിയിച്ച് തേവാരത്തെത്തിയ എപിസിസി സെക്രട്ടറി എം.എൻ. ഗോപി പറഞ്ഞു.
പെട്ടെന്ന് സഞ്ചരിക്കാൻ കഴിയുന്നു എന്ന് മാത്രമല്ല, ഒരു അന്തർ സംസ്ഥാന രംഗത്ത് വലിയ ചുവടുവെപ്പായിരിക്കും, അന്തർ സംസ്ഥാന ബന്ധത്തിൽ വലിയ ചുവടുവെപ്പായിരിക്കും തേവാരംമെട്ടിന്റെ റോഡിന്റെ നിർമ്മാണം. 4 കിലോമീറ്റർ റോഡ് നിർമ്മിച്ചാൽ ഇവിടെ നിന്നും നമുക്ക് കേരളത്തിന്റെ തമിഴ്നാട് അതിർത്തിയിൽ എത്താൻ കഴിയും. ഇന്ന് കേവലം 4 കിലോമീറ്റർ ദൂരം റോഡ് പണിയുന്നതിന് വേണ്ടി 4 പതിറ്റാണ്ട് കാലമായി ഈ നാട്ടിലെ ആളുകൾ സമരം ചെയ്യുകയാണ്.
വരും ദിവസങ്ങളിലും ശക്തമായ തുടർ സമരങ്ങളുമായി രംഗത്തു വരുമെന്നാണ് ഇടുക്കിയിലെയും തേവാരത്തെയും ജനങ്ങൾ പദ്ധതിയിടുന്നത്. Cityvision, Nedumkandam.